ഇടുക്കിയിലെ ഡ്രാക്കുള പള്ളി ലൂസിഫർ സിനിമയുടെ അതിമനോഹര പശ്ചാത്തലം പള്ളിയെ സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമാക്കി മാറ്റി. ഇടുക്കിയിലെ ഈ ഡ്രാക്കുള പള്ളി സിനിമയും ചരിത്രവും ആധ്യാത്മികതയും ചേരുന്ന ഒരു അപൂർവ അനുഭവം നൽകുന്ന സ്ഥലമാണിവിടം. ലൂസിഫർ സിനിമയുടെ ആരാധകർക്ക് മാത്രമല്ല, ചരിത്രപ്രേമികൾക്കും സഞ്ചാരികൾക്കും ഈ പള്ളി സന്ദർശനം ഒരു മനോഹര അനുഭവമായി മാറും.
ഇടുക്കി ജില്ലയിലെ ഉപ്പുതറ പഞ്ചായത്തിലെ ലോണ്ടറി ഡിവിഷൻ 2-ൽ സ്ഥിതി ചെയ്യുന്ന സെന്റ് ആൻഡ്രൂസ് CSI പള്ളി മലയാള സിനിമാ പ്രേമികൾക്ക് ഡ്രാക്കുള പള്ളി എന്ന പേരിൽ അറിയപ്പെടുന്നു. പ്രശസ്തമായ ലൂസിഫർ സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളായ സ്റ്റീഫൻ നെടുമ്പള്ളിയും പ്രിയദർശിനിയും തമ്മിലുള്ള നിർണായകമായ കൂടിക്കാഴ്ചയുടെ പശ്ചാത്തലമായി ഈ പള്ളി ഉപയോഗിച്ചിരുന്നു.
ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച ഒരിക്കലുണ്ടാകുമെന്ന് രാംദാസ് സാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇതിനായി അന്നേ കരുതി വെച്ച ഇടമാണ് ഈ പള്ളി, ഈ ശ്മശാനം.
ആദ്യമായി ഇംഗ്ലീഷുകാരനായ ജെ.എം. വിൽക്കി നിർമ്മിച്ച ഈ പള്ളി CSI Marthoma orthodox Yakobaya സഭകളുടെ വിശ്വാസികൾക്ക് സംയുക്ത ആരാധനാലയമായിരുന്നു. പിന്നീട് ഓരോ സഭകളും തങ്ങളുടെ സ്വന്തം ആരാധനാലയങ്ങൾ സ്ഥാപിച്ചതോടെ ഈ പള്ളി ഉപേക്ഷിക്കപ്പെട്ടു. കാലക്രമേണ പള്ളി നശിച്ച നിലയിലായി. ചുറ്റുപാടുകൾ കാടുകൊണ്ട് വളഞ്ഞതോടെ ഡ്രാക്കുള പള്ളി എന്ന പേര് ലഭിച്ചു. ലൂസിഫർ സിനിമയുടെ ചിത്രീകരണത്തിനായി ആശീർവാദ് സിനിമാസ് പള്ളിയുടെ ചില ഭാഗങ്ങൾ തകർത്തു. അതിനെ കൂടുതൽ പഴയതായി കാണിക്കുന്നതിനായി ചിത്രീകരണത്തിന് ശേഷം ആശീർവാദ് സിനിമാസ് പള്ളിയെ പുനരുദ്ധരിക്കാൻ 8 ലക്ഷം രൂപ ചെലവഴിച്ചു. പുതിയ മേൽക്കൂരയും പെയിന്റിങ്ങും ഉൾപ്പെടെ പള്ളി പുതുക്കി ഇപ്പോൾ ആധുനിക രൂപത്തിൽ നിലകൊള്ളുകയാണ്. ലൂസിഫർ റിലീസ് ചെയ്തതിനു ശേഷം ഈ പള്ളി സിനിമാ സഞ്ചാരികളുടെ ശ്രദ്ധാകേന്ദ്രമായി മാറി. ഇപ്പോൾ പള്ളിയിൽ മാസത്തിൽ 3 ആരാധനകൾ നടത്തുന്നുണ്ട്. കൂടാതെ നിരവധി സന്ദർശകർ പള്ളിയുടെ ചരിത്രവും സിനിമാ പശ്ചാത്തലവും അനുഭവിക്കുവാനെത്തുന്നുമുണ്ട്. Joji John, news bureau, Rajakumari.